എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതുവർഷ ആശംസകൾ. പുതുവർഷ ഗാനം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. പുതിയൊരു ലോകത്തിൻ പുതുവർഷപ്പുലരി വന്നണഞ്ഞല്ലോ, പുതുവർഷപ്പുലരി. പുതിയൊരു ലോകത്തിൻ പുതുവർഷപ്പുലരി, സന്തോഷത്തിൻ പുതുവർഷപ്പുലരി. പുത്തൻ പ്രതീക്ഷകൾ, പുതിയൊരു പുലരികൾ വരവേറ്റിടാം നമുക്കെല്ലാം ഈ സന്തോഷത്തിൻ പുതുവർഷം, ഈ സന്തോഷത്തിൻ പുതുവർഷം. സത്യവും നന്മയും വാഴ്ത്തിയിടാം, തിന്മകൾ ഇരുളുകൾ അകറ്റിയിടാം. നമുക്കെല്ലാം കൈകോർത്തിടാം, കൈകൾ കോർത്ത് മുന്നേറിടാം. പുതിയൊരു ലോകത്തിൻ പുതുവർഷപ്പുലരി വന്നണഞ്ഞല്ലോ, പുതുവർഷപ്പുലരി. നന്ദി.